ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് kollam ayoor roadil, Kollam Kannanallur Ayoor roadil paramukk ചെറുവക്കലിന് സമീപമുള്ള അവിടുത്തെ നാട്ടുകാരൊക്കെ ചേർന്ന് സുന്ദരമാക്കിയ, അല്ലെങ്കിൽ ആ പാറയെ കൗതുകകരമാക്കിയ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതുവഴി kollam ayoor roadil പോകുന്നവർ ചെറുവക്കൽ പാറമുക്കെത്തുമ്പോൾ റോഡിന് സമീപമാണ്, നമുക്ക് കാണാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് കാറിനകത്തൊക്കെ പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പാർക്കിൽ ജസ്റ്റ് ഒന്ന് കയറി, ഫ്രീ ആണ്, സൗജന്യമാണ്, ആർക്കും ഒന്നും വേണ്ട. നമുക്ക് ആ പാറയിൽ കയറി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും തികച്ചും മഴ സമയമായിരുന്നു. എങ്കിൽ പോലും ചെറിയ ചാറ്റൽ പൊടിക്കുന്നുവെങ്കിലും മേളിൽ കയറി വലിയ വഴുക്കൊന്നുമില്ല. എങ്കിലും അവിടെ തെന്നിക്കളിക്കുന്ന സംഭവങ്ങളും അതേപോലെ തന്നെ കറങ്ങാനും എടുക്കാനും ഒക്കെ നമുക്കവിടെ എത്ര വയ്യെങ്കിൽ പോലും നമുക്കവിടെ പിടിച്ച് കയറാൻ പറ്റിയ, പെട്ടെന്നൊന്ന് കയറി മുകളിലെത്തി താഴ്ചയിലേക്ക് കാണാൻ പറ്റുന്ന നല്ല സൗരഭ്യം നിറഞ്ഞ സുന്ദരമായ ഒരു ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമീപവാസികളായ ചെറുപ്പക്കാരുടെ മലരണി സ്പോർട്സ് ക്ലബ് എന്ന ആ ഒരു യുവജന സംഘടനയിലെ കൂട്ടുകാർ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു ദൃശ്യ വിസ്മയ ആവിഷ്കാരം മനോഹരമാണ്.
കുട്ടേട്ടാ, കണ്ണനല്ലൂർ ആയൂർ റൂട്ടിൽ ഈ മനോഹരമായ കാഴ്ചവസന്തം വിരിച്ചുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരും ചെറുപ്പക്കാരുമായ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ
അപ്പം ഇതുവഴി പോകുന്നവർ എല്ലാവരും വിസിറ്റ് ചെയ്യുക, കുട്ടികളെയൊക്കെ കളിപ്പിക്കുക. മറ്റൊരു രസകരമായൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമുക്ക് വീഡിയോ കണ്ട് ആസ്വദിക്കാം.
പിള്ളേർ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരുടെ
ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഭാഗമായിട്ട് ചെയ്തിട്ടേക്കുന്നതാണ്.
കമൻറ്റ് ചെയ്യുക.
എല്ലാവരും ഇതുവഴി പോകുമ്പം കണ്ണനല്ലൂർ ടു ആയൂർ റൂട്ടിലാണ് മലരണിപ്പാറ.
നിങ്ങളുടെ സഹകരണമാണ് ഈ വീഡിയോയുടെ മുന്നോട്ടുള്ള പ്രചോദനം. Thank you all.